ഹായ് മച്ചന്മാരെ, ഇന്ന് മുട്ടൻ ട്വിസ്റ്റാണ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഫാമിലി റൗണ്ട് അടക്കുകയാണ്. അതും ലാസ്റ്റത്തെ ഫാമിലിയാണ് വന്നേക്കണത്. ഒനിലിന്റെ ഫാമിലി, ലക്ഷ്മിയുടെ ഫാമിലി, നമ്മുടെ നവിന്റെ ഫാമിലിയും കൂടിയാണ് വന്നേക്കുന്നത്. ട്വിസ്റ്റ് എന്ന് പറയാനായിട്ട് വമ്പൻ ട്വിസ്റ്റാണ് ഇന്ന്. കാരണം ലക്ഷ്മിയും നമ്മുടെ ആദിലയുമായിട്ടുള്ള ആദ്യത്തെ ഉണ്ടായിരുന്നല്ലോ, നിങ്ങളെ ഒന്നും വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ. അതിന് വന്നിട്ട് ലക്ഷ്മിയുടെ അമ്മയാണ് ഫാമിലി റൗണ്ടിൽ ലക്ഷ്മീനെ ആയിട്ട് വന്നിരിക്കുന്നത്. അല്ല, ലക്ഷ്മിക്ക് വേണ്ടി വന്നിരിക്കുന്നത് ലക്ഷ്മിയുടെ അമ്മയാണ്. അപ്പൊ ലക്ഷ്മിയുടെ അമ്മ എല്ലാവരോടും സംസാരിച്ച് കഴിഞ്ഞിട്ട് അവസാനം അതിലെ നൂറയുടെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങളും എൻ്റെ വീട്ടിലേക്ക് വരണമെന്നൊരു ട്വിസ്റ്റ് അവിടെ കൊടുത്തായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു സംഭവം എന്താണെന്ന് വെച്ചാല് ലക്ഷ്മി ഇവരോട് വരണ്ട എന്ന് പറഞ്ഞല്ല, അത് നല്ലൊരു നെഗറ്റീവായിട്ട് അവരുടെ ഫാമിലിയിലോ നാട്ടുകാരിലോ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പൊ അതൊന്ന് തീർക്കാൻ വേണ്ടി ആയിരിക്കാം ലക്ഷ്മിയുടെ അമ്മ ആദിലേ നൂറയും നിങ്ങളെ ലക്ഷ്മിയുടെ വീട്ടിലേക്ക് ക്ഷണിച്ചത്. അത് ലക്ഷ്മി കൂടെ നിൽക്കുമ്പോ തന്നെ ആ ഒരു ക്ഷണനം നടന്നത് തന്നെ. എന്തോ അതിൽ സംഭവം ഉണ്ടാന്ന് എനിക്ക് ഒന്നും അറിയാൻ പാടില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതവിടെ മാറ്റി വെക്കാം. രണ്ടാമത്തെ ട്വിസ്റ്റ് എന്താന്ന് വെച്ചാല് നമ്മുടെ ഒനിലിന്റെ വിഷയം, മസ്താനിയായിട്ടൊരു വിഷയം ഉണ്ടല്ലോ. മസ്താനി ലക്ഷ്മിയോട് പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ. ഒനിലായിട്ടുള്ള ആ പ്രശ്നത്തിൽ നമ്മുടെ ലക്ഷ്മി കയറി ഇടപെട്ട് ആകെ ചളവുളമാക്കിയല്ലോ. ആ ഒരു വിഷയം നമ്മുടെ ഒനിലിന്റെ മമ്മി ശരിക്കും മൈൻഡിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ബിഗ് ബോസ് ഹൗസിൽ അതെല്ലാം സോൾവ് ആയി പോയിട്ടുണ്ടെങ്കിലും ഒനിലിന്റെ മമ്മി അത് ലക്ഷ്മിയോട് സഹിക്കാൻ തയ്യാറായിട്ടില്ല. ആ ഒരു സീനും കൂടി അതിലുണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം.
ലക്ഷ്മിയുടെ മോനാണോ ആന്റി? മോനെ കണ്ട് കയറി കണ്ടിട്ട്
ആ
ഞാൻ അമ്മയെ ഹഗ് ചെയ്ത് ഞാൻ മോളുമായിട്ടുള്ള പ്രശ്നം ഞാൻ
അവര് അപ്പൊ പറഞ്ഞു നിങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. മോന്റെ മമ്മിയും
ആ
പുറത്തുനിന്ന് തീർക്കാം കേട്ടാ.
ബ്രദറും കേറുന്ന കണ്ടു പറഞ്ഞു.
അല്ലേ ഷാനവാസേ?
ആ.
മോളുമായിട്ടുള്ളത് ഞാൻ പുറത്തുനിന്ന് I feel uncomfortable.
അപ്പൊ തിരിച്ചു വന്നപ്പോഴത്തേക്കും
പുറത്തു പോയിട്ട് സംസാരിക്കാം.
അപ്പൊ ഞാനേ അത് ഞാൻ എന്റെ മനസ്സിലല്ലേ മമ്മി ചേച്ചി തെറ്റ് പറ്റും.
അമ്മയെ ഞങ്ങള് ഹഗ് ചെയ്തു. അത് മോൾക്കുള്ളത് ഓർത്തല്ലേ അമ്മയെ ഹഗ് ചെയ്തു.
പക്ഷെ അത് ഉൾക്കൊണ്ട് അവൾ എല്ലാവരോടും സോറി പറഞ്ഞല്ലോ.
ഞാൻ എയർപോർട്ടിൽ തന്നെ ഹഗ് ചെയ്തു.
അതുകൊണ്ട് പിന്നെ എനിക്ക് അവളോട് അഭിമാനം തോന്നി.
അതൊന്നും കുഴപ്പമില്ല അത്.
അപ്പൊ ഈ സീനിൽ തന്നെ പറയുന്നുണ്ട്, ലക്ഷ്മിയോടുള്ള വിഷയം നമുക്ക് ബിഗ് ബോസിന് പുറത്ത് പോയിട്ട് നമുക്ക് സംസാരിക്കാം, ഇവിടെ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് ഒനിലിന്റെ അമ്മ തന്നെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ക്ഷമിച്ചെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും ഇപ്പോൾ കൈകോർത്ത് പിടിച്ച് ഫ്രണ്ട്സൊക്കെ ആയെങ്കിലും ആ ഒരു മകനെ പറ്റി ലക്ഷ്മി പറഞ്ഞുണ്ടാക്കിയത് ഒരമ്മക്കും സഹിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഒനിലിന്റെ അമ്മ അത് ബിഗ് ബോസ് ഹൗസിൽ ചർച്ച ചെയ്യാൻ താല്പര്യം, നമുക്ക് പുറത്ത് സംസാരിക്കുക എന്നുള്ള കാഷ്വലായിട്ട് പറഞ്ഞ് അങ്ങനെ ഒരു കൊള്ളിച്ച് പോയി. പക്ഷെ ലക്ഷ്മിയുടെ അമ്മയോട് കെട്ടിപ്പിടിച്ച് ഹഗ് ചെയ്യുന്നൊക്കെ ഒരു സംഭവമുണ്ട്. അത് കറക്റ്റായിട്ടുള്ള കാര്യമുണ്ട് അവർ ചെയ്തത്. അവിടെ അമ്മേനെ മാറ്റി നിർത്തിയില്ല. അപ്പൊ അത് അമ്മമാര് തമ്മിലുള്ള സംഭവത്തിൽ അങ്ങനെ പോയി. അപ്പൊ വമ്പൻ ട്വിസ്റ്റാണ് അവിടെ നടന്നത്. പിന്നെ നവിന്റെ അമ്മയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. നവിന്റെ അമ്മേനെ പെങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഭയങ്കര കമ്പനിയൊക്കെ ആയിട്ട് ആദിലെ നൂറയും അനുമോളും ബിനി ഒക്കെ കൂടിയായിട്ട് ഭയങ്കര കമ്പനിയാണ്. പക്ഷെ ഏറ്റവും എല്ലാവരുടെയും ഫാമിലി എല്ലാവരോടും ഭയങ്കര മിങ്കിളായിട്ടൊക്കെ നിന്നപ്പോഴത്തേക്കും ലക്ഷ്മിയും ലക്ഷ്മിയുടെ അമ്മയും വലിയ എല്ലാവരോടും വലിയ സംസാരിക്കാൻ നിന്നില്ല. കാരണം എനിക്ക് തോന്നുന്നു ഇതൊരു നെഗറ്റീവ് ഇമ്പാക്ട് നേരത്തെ അവർക്ക് കിട്ടിയോണ്ടായിരിക്കാം. കാരണം ലക്ഷ്മി ഇങ്ങനെ സംസാരിച്ച കാര്യങ്ങളൊക്കെ അതിൽ തന്നെ അമ്മ പറയുന്നുണ്ട്, ലക്ഷ്മി ഇങ്ങനെ പെട്ടെന്ന് കയറി കയറി സംസാരിച്ചത് അത് ബിഗ് ബോസ് ഇവരെ കൊണ്ടു പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും വിഷയത്തിൽ പൊട്ടിത്തെറിക്കണമെന്ന്. ചിലപ്പോൾ അതായിരിക്കാം ലക്ഷ്മി അങ്ങനെ ചെയ്തത് എന്ന് അമ്മ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഈ ഇങ്ങനത്തെ ഒരു വിഷയത്തെ മാത്രം ലക്ഷ്മി എടുത്തതാണ് ലക്ഷ്മിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്ന് തന്നെ പറയാം. നമുക്ക് ഏതായാലും കാണേണ്ട സീൻ എന്ന് വെച്ചാൽ ലക്ഷ്മിയുടെ അമ്മ ആദിലയും നൂറയും വീട്ടിലേക്ക് വിളിക്കുന്ന സീനിൽ അത് നൈസായിട്ടൊന്ന് കാണാം. പിന്നെ ഫുൾ കാണിക്കാത്തൊന്നുമല്ല, കോപ്പി റൈറ്റ് കിട്ടുന്നതുകൊണ്ടാണ്. കോപ്പി റൈറ്റ് കിട്ടിയ ചാനൽ അങ്ങനെ തന്നെ പോകും, ഒരെണ്ണം പോയിരിക്കണേണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ ഇതും കൂടി പോകുന്നതുകൊണ്ടാണ് ചെറിയ കട്ടിങ് കട്ടിങ് ആയിട്ട് കാണുന്നത്. പിന്നെ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ, കണ്ടു മാത്രം പോയാൽ പോരെ. കാരണം നമുക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ് ആണെങ്കിൽ നമുക്ക് നിങ്ങളുടെ സബ്സ്ക്രൈബർ തന്നെ നമുക്ക് കൂടെ വേണം. അപ്പൊ ഏതായാലും ലക്ഷ്മിയുടെ അമ്മ ആദിലന്നൂറെ വീട്ടിലേക്ക് വിളിച്ച ആ സീൻ അതൊന്ന് കണ്ടു നോക്ക്.
ആൾക്കാരെ വിജയിക്കത്തുള്ളൂ. അതൊരു ഗെയിമായിട്ട് കണ്ട് സ്നേഹത്തോടെ. പിന്നെ നിങ്ങളുടെ ഈ എല്ലാരെയും ഞാൻ അമ്പലപ്പുഴ എന്റെ വീട്ടിലോട്ട് welcome ചെയ്യുന്നു. ഓക്കെ, ആദില, നൂറ, ഇവൾ വീട്ടിൽ കയറ്റുന്നതിലാണെങ്കിലും സിറ്റോടിലിരുന്നാൽ മതി കേട്ടല്ലോ. എല്ലാവരും ഇരുന്നു കേട്ടോ. അതെല്ലാം പിണക്കം. അതൊരു ഏജിന്റെ ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വം ഉണ്ടല്ലോ, ഓരോ അഭിപ്രായങ്ങളുണ്ട്. അതിനനുസരിച്ച്.